കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലെ സുസ്മിതയായി ശ്രദ്ധ നേടിയ സീരിയൽ നടി haritha nair ഒരു വർഷം മുമ്പാണ് വിവാഹിതയായത്. പിന്നാലെ ആശിച്ചു മോഹിച്ചു വാങ്ങിയ കാറ് വിറ്റ് സ്വന്തമായി ഉണ്ടാക്കിയ വീടും കാര്യങ്ങളുമെല്ലാം അച്ഛനമ്മമാരെ ഏൽപ്പിച്ച് ഇനി വല്ലപ്പോഴും വീട്ടിലേക്കെത്തുന്ന അതിഥിയായിരിക്കും താനെന്ന് സോഷ്യൽ മീഡിയയിൽ വേദനയോടെ കുറിച്ചാണ് സുസ്മിത ദുബായിൽ ഭർത്താവ് sanoj റിയാനരികിലേക്ക് പോയത്. അവിടെ ബിസിനസ് ചെയ്യുന്ന സനോജും നാട്ടിൽ തിരുവനന്തപുരം സ്വദേശിയായിരുന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു ഹരിത. പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നടക്കം വിവാഹ ചിത്രങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തതും ഇരുവർക്കുമിടയിലെ അകൽച്ച വാർത്തയായി മാറിയതും. ഇപ്പോഴിതാ സനോജിന്റെ പ്രതികരണമാണ് ശ്രദ്ധ നേടുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പും ഏറ്റവും ആദ്യമായി പിൻ ചെയ്ത് sanoj പറഞ്ഞത് ഇങ്ങനെയാണ്: അറിയാനുള്ള താല്പര്യം കൊണ്ടോ എൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധ കൊണ്ടോ എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്യുന്നവരോട് ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. എല്ലാ കഥയ്ക്കും രണ്ട് വശങ്ങളുണ്ട്. എല്ലാവരും മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്കായി നിലവിളിച്ചെന്ന് വരില്ല. ചിലർ മിണ്ടാതിരിക്കുന്നത് അവർ കുറ്റക്കാരായതുകൊണ്ടല്ല, മറിച്ച് സമാധാനം ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കൊണ്ടാണ്. ഇതുകൊണ്ടൊന്നും ജീവിതം അവസാനിക്കുന്നില്ല. എല്ലാം കാലം വെളിപ്പെടുത്തും. എനിക്കും അങ്ങനെ തന്നെയാണ്. സ്നേഹത്തോടെ sanoj എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു ഹരിതയും സനോജും വിവാഹിതരായത്. പ്രണയവിവാഹമാണെന്ന് തോന്നിയിരുന്നുവെങ്കിലും അങ്ങനെയായിരുന്നില്ല. മാട്രിമോണി വഴി വന്ന ആലോചനയും വീട്ടുകാർ ചേർന്ന് കണ്ടിഷ്ടപ്പെട്ട് നടത്തിയ വിവാഹവുമായിരുന്നു ഇത്. വിവാഹാഘോഷങ്ങൾക്ക് പിന്നാലെ ഭർത്താവിനൊപ്പം ഹരിത വിദേശത്തേക്കും പോയിരുന്നു. ഇനി മുതൽ വല്ലപ്പോഴും അവധിക്കോ വിശേഷ ദിവസങ്ങൾക്കോ വേണ്ടി മാത്രം നാട്ടിലേക്കെത്തുന്ന ആളായി താൻ മാറുകയാണെന്ന് പറഞ്ഞാണ് വിദേശത്തേക്ക് പോകുന്ന വീഡിയോ വേദനയോടെ നടി പങ്കുവച്ചത്. മാത്രമല്ല, അഞ്ചു വർഷമായി തനിക്കൊപ്പം ഉണ്ടായിരുന്ന കാർ മറ്റാരും ഓടിക്കാൻ ഇല്ലാത്തതിനാൽ വിൽക്കുന്നതിൻ്റെ വേദനയും നടി പങ്കുവച്ചിരുന്നു. മാസങ്ങൾക്കിപ്പുറം തന്നെ നടി നാട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. തുടർന്ന് സീരിയൽ അഭിനയത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. മാത്രമല്ല, വിവാഹത്തിൻ്റെതായും മറ്റ് ആഘോഷങ്ങളുടേതായുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ഡിലീറ്റ് ചെയ്തു. തിരുവനന്തപുരത്ത് നാല് വർഷം മുമ്പാണ് നടി സ്വന്തമായി ഒരു വീട് പണി കഴിപ്പിച്ചത്. അതെല്ലാം അമ്മയെ ഏൽപ്പിച്ചാണ് ഹരിത വിദേശത്തേക്ക് ജീവിതം പറിച്ചു നട്ടത്. ജനിച്ച കാലം മുതൽക്കേ വാടക വീടുകളിലായിരുന്നു ഹരിത താമസിച്ചിരുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ഒടുവിൽ നടി വീട് സ്വന്തമാക്കിയ വാർത്ത ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ഇനി ഭർത്താവും കുട്ടികളുമെല്ലാമായി വിദേശത്ത് അങ്ങനെയൊരു ജീവിതം ജീവിക്കാനും വല്ലപ്പോഴുമൊക്കെ നാട്ടിലേക്ക് തിരിച്ചെത്തുവാനുമൊക്കെ സ്വപ്നം കണ്ടുള്ള ജീവിതമായിരുന്നു ഹരിത ആഗ്രഹിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച ആഗ്രഹിച്ച അങ്ങനെയൊരു ജീവിതമായിരുന്നില്ല ഹരിതയ്ക്ക് ലഭിച്ചത്. അതിൽ ഹൃദയം തകർന്നായിരുന്നു ഹരിത നാട്ടിലേക്ക് തിരിച്ചെത്തിയതും കരിയർ പുനരാരംഭിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.